റഷൻ ഡിയാഗോ ഇപ്പോൾ ആശമാർക്കടുത്താണ്. നേരത്തെ ആശാമാർക്ക് അപ്പുറത്തിരിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ടായിരുന്നു, അവരുടെ അടുത്തേക്ക് മഷീൻ പോയിരുന്നു. ആശാപ്രവർത്തകർക്ക് പിന്നാലെ അങ്കണവാടി ജീവനക്കാരും പ്രതിഷേധവുമായി എത്തിയത് സർക്കാരിന് കൂടുതൽ തലവേദനയാവുകയാണ്. രാപകൽ വ്യത്യാസമില്ലാത്ത സമരത്തിൽ അണിചേരുന്നത് നൂറുകണക്കിന് സ്ത്രീകളാണ്. സ്ത്രീ ശബ്ദങ്ങൾക്ക് മുന്നിൽ സർക്കാർ മുട്ടുമടക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
നിരവധി സമരങ്ങൾക്ക് സാക്ഷിയായ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് പരിസരത്ത് രണ്ടു സമരങ്ങൾ വീണ്ടും നടക്കുകയാണ്. ഒരു ഭാഗത്ത് ആശമാരുടെ സമരമെങ്കിൽ മറുഭാഗത്ത് അംഗൻവാടി ജീവനക്കാരുടെ സമരം. രണ്ട് നിർണായക തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ സർക്കാരിന് ഈ സമരങ്ങൾ വെല്ലുവിളിയാവുകയാണ്. ഒരു മാസത്തിലധികമായി സെക്രട്ടേറിയറ്റ് പടിക്കലിൽ സമരത്തിലാണ് ആശമാർ. ഒരു തവണ പോലും സർക്കാർ പ്രശ്നപരിഹാരത്തിന് വിളിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഒടുവിൽ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുവരെ സമരം നടത്തി. മാർച്ച് ഇരുപത് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് ആശാപ്രവർത്തകർ.
ഞങ്ങൾ ഞങ്ങളുടെ ഡിമാൻഡ് നേടിയെടുത്തേ ഇവിടുന്ന് മാറുകയുള്ളൂ. ആ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് അടുത്ത സമരഘട്ടം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നിരാഹാരത്തിലേക്ക് പോകുന്നത്.
ആശമാരുടെ സമരപ്പന്തലിന് സമീപത്തായി തന്നെ മറ്റൊരു സമരവേദി കൂടി ഉയർന്നു കഴിഞ്ഞു. അംഗൻവാടി ജീവനക്കാരാണ് വേതന വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ട് രാപ്പകൽ സമരം ആരംഭിച്ചിട്ടുള്ളത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സമരമാണിത്. കാരണം ഞങ്ങൾക്കിപ്പം കിട്ടുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് മൂന്ന് ഗഡുക്കളായിട്ടാണ് കിട്ടുന്നത്. കേന്ദ്രവീതം, സംസ്ഥാന വീതം, പഞ്ചായത്ത് വീതം. ആ കിട്ടുന്ന പാതിയിലും മുക്കാൽ ഭാഗവും അങ്കണവാടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ നോക്കാനോ ഇല്ല ഒരു ചെല നിത്യച്ചെലവിൻ്റെ ഒരു പൈസ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾക്കൊരു മിനിമം വേതനം ഇരുപത്തൊന്നായിരം രൂപ അത് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അതിജീവ സമരം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിത്യച്ചെലവിന് പോലും വകയില്ലാത്ത ഞങ്ങൾ ഇനി എന്തോ ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ഈ രാപ്പകൽ സമരത്തിന് വേണ്ടി ഇവിടെ വീടും കുടിയും ഉപേക്ഷിച്ചിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നവരാണ്.
സർക്കാരിനെതിരായ ഈ വനിതാ ശബ്ദങ്ങളെ ഉപയോഗിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഇതിനോടകം തന്നെ രണ്ടു സമരങ്ങൾക്കും പ്രതിപക്ഷം പിന്തുണ നൽകിയിട്ടുമുണ്ട്. എന്തായാലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയിലാണ് ഇവരുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.